കുടുംബശ്രീ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും. താരെയപ്പൊ ഒന്ന് വിളിക്കുക. ഞാനിന്ന് പോവാത്തതിനെ കൂടി ഞാനായിരിക്കും ഇന്നത്തെ ചർച്ചാ വിഷയം. സുലുവിനെ വിളിക്കാം, ഒക്കാവുമ്പോ നൂലൊക്കെ വേഗം കിട്ടും. അല്ല സുലു, ഞാനാണേ.
എന്താ വഞ്ചെടുത്തിയേ?
ആടീന്ന് വരാൻ വേണ്ടി പറ്റിയില്ലേടി. ഇന്നെന്തേനി ചർച്ച?
നമ്മളെ കോഴിക്കൂടിനെ പറ്റിട്ട്.
അത് ഇങ്ങക്ക്, എനിക്കതല്ല അറിയണ്ടേ. ഇന്ന് ഞാൻ വരാഞ്ഞിട്ട് ആരെങ്കിലും എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ?
നിങ്ങളെ പറ്റി ആരെന്ത് പറയാനാന്ന്?
ലതയും സുമയും ബിന്ദു ആരൊന്നും പറഞ്ഞില്ല. അല്ല, സാധാരണ ആരെങ്കിലും വന്നില്ലെങ്കിൽ പിന്നെ അന്ന് ഓരോ തിന്നലാണല്ലോ നമ്മളെ മെയിൻ അജണ്ട. പിന്നെ ഞാൻ വരാഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ കൂട്ടത്തിൽ സുള്ളുവിനെ മാത്രമേ വിശ്വാസമുള്ളതായിട്ടുള്ളൂ. അതാ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചത്. എടി അങ്ങനെ പറയല്ലോ, കഴിഞ്ഞ ആഴ്ചക്ക് വരാഞ്ഞിട്ട് എന്നെ പറ്റി എന്തൊക്കേനെടി ഒരു പറഞ്ഞുണ്ടാക്കീനി.
എന്നെ പറ്റിട്ടോ?
ഹലോ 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 ഹലോ,
എന്നെ പറ്റി ആരാ പറയുന്നത്? പേര് പേര് പറയുന്നേ, പേര് പറ.
ഒന്നെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓള് ഇവിടെ എത്തും, അല്ലെങ്കിൽ അടുത്ത കുടുംബശ്രീ കലങ്ങും. എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റും.
വനജേടത്തിയേ,
അല്ല സുലു, എന്റെ വിമാനത്തിലേ പോകുന്നു ഇത്ര വേഗം അങ്ങോട്ടെത്താൻ?
നിങ്ങളെന്താ ഞാൻ ഫോൺ വിളിച്ചപ്പോ എന്തൊക്കെയാ പറഞ്ഞല്ലോ?
അതുമെന്ന് കയ്യങ്ങെടുത്താള് എന്തിനേ എന്തേലും കേൾക്കുമ്പോഴേക്ക് ഇങ്ങനെ ഓടി തുള്ളി ഇങ്ങോട്ട് പോരുന്നത്? തുളസിയെങ്കിലും കണക്കാ. അല്ല, ഓള് വന്നില്ലേ ഇന്ന് കുടുംബശ്രീക്ക്?
ഓ, ഓള് വരലോ ഒപ്പിടലോ ഡോക്ടറെ കാണിക്കാൻ പോയിക്കുന്നു. താടിക്കോ മൂക്കിനെന്തോ മറുകുണ്ടായിട്ട്.
അമ്മമ്മമ്മോ, അത് ഡോക്ടറെ കാണിച്ചാ മാറുന്ന സാധനം നല്ലത്. ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടല്ലോ, തൊഴിലുറപ്പിന് പോയിട്ടേ ഒരു പണിയെടുക്കാണ്ട മറ്റേ കൈക്കോട്ടിന്റെ മേലെ താടിയും ചാരി നിന്ന് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് തഴമ്പ് വന്ന പാടാ. അപ്പൊ ഡോക്ടറെ കാണിച്ചാ മാറാൻ പോകുന്നൊന്നല്ല. അല്ലടി, ഞാൻ എന്നെ പറ്റി ഒന്ന് കേട്ടല്ലോ.
ഓ, എന്നെ പറ്റിയൊക്കെ എന്ത് കേൾക്കാനാ?
അല്ല, എന്ന് രാത്രി കരണ്ട് പോകുന്നേരം സുമേഷ് അവിടെ വരവുണ്ടെന്നോ പോകുന്നുണ്ടെന്നോ എന്തൊക്കെയൊക്കെ.
പാവം സുമേഷേട്ടെ, കറണ്ട് പോകും ഫ്യൂസ് കെട്ടിത്തരാൻ വരുന്നതാ അറിയോ?
രണ്ട് പീസിനെയും കൂടി നാട്ടാര് കൂട്ടി കെട്ടാതെ നോക്കിക്കോ. ഏ, വന്ന കാലിൽ നിക്കല്ലേ, ഇങ്ങോട്ട് വന്നിരിക്ക അങ്ങോട്ട്.
ഈ തള്ളയുടെ പീസ് അടിച്ചു പോണില്ലല്ലോ.
എന്തൊക്കെയാ മോളെ വർത്താനോ?
ഓ, പെണ്ണിന്റെ കഥയൊന്നും പറയാത്താ നല്ലത്.
അന്തടി ഓള് ഒളിച്ചോടി പോയി.
തള്ളക്ക് നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നീ പറയടി, പറ.
അടക്കി വെച്ചൂടെ? എനിക്കൊന്നും പറയല്ലേ ഇങ്ങോട്ടും.
ഓ ജാട പറയണ്ട.
അല്ലെന്ന് നിങ്ങൾ അറിഞ്ഞോ?
എന്തേ എന്തേടി?
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ല? ഇവളെ രോഗവേട്ടല്ലേ?
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ,
അയാളെ ചെക്കന് പണിട്ടി
എട്ടിന്റെ പണിയായിരിക്കും.
ഗവൺമെന്റ്.
അയ്യമ്മേ, അയ്യടി, അയ്യോ അയ്യോ അയ്യോ, നെഞ്ചത്തുനിന്നൊരു വേദനടി.
എന്തെന്നെ നിങ്ങൾക്ക് ചെറുതായിട്ട് അറ്റാക്ക് കിട്ടാൻ വരുന്നുണ്ടാവും കേട്ടോ.
ഓടി അവിടുന്ന്. അയ്യോ നെഞ്ച,
എന്നാ വല്ല ഗ്യാസ് ആയിരിക്കും ഒരു വാരി വലിച്ച് തിന്നിട്ട്.
ഇത് ഗ്യാസിൻ്റെതൊന്നുമല്ല.
ഉം.
ആർക്കെങ്കിലൊക്കെ ജോലി കിട്ടി അങ്ങ് കുടുംബം നന്നാവുക എന്ന് പറയുമ്പോ നെഞ്ചത്തിന്റെ ഇടത്തേ എന്തോ ഒരു വേദന അങ്ങ് വരൂ.
ഓ, അല്ലാണ്ട് അസൂയാണ്ടല്ല.
ഞാൻ അങ്ങനെ പറയല്ലടി, ഇത് കേക്ക്.
ഉം, ഉം.
ഈ ചെക്കന് ഗവൺമെന്റ് ജോലി കിട്ടേണ്ടി ഒന്നും ഒരു കാര്യമില്ല, സ്വഭാവം നന്നാവണം. ഞങ്ങൾ ഇവന്റെ വല്യച്ഛൻ മരിച്ചിട്ട് ഇവന്റെ വീട്ടിൽ പോയി, അനക്കറിയൂലേ?
ഇതാ വെളുപ്പിലെ. ആ
മൂപ്പരെന്നെ ഈ തെങ്ങുമെന്ന് വീണുങ്ങാണ്ടാണല്ലോ ചത്തത്.
ആ ആ
ഞങ്ങൾ ശവത്തിനെ നോക്കി ചിരിക്കണോ കരയണോ ചിരിക്കണോ കരയണോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോ തലക്കും പാത്തു നിന്നൊരലർച്ചയല്ലേ. ഈ ചേക്കൻ ഒരു ഫോണും പിടിച്ച് ഹലോ ഗായ്സ്, എന്റെ വല്യച്ഛൻ മരിച്ചു പോയി ഗായ്സ്, എനിക്ക് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കാൻ വേണ്ടി പറ്റിയില്ല. അടുത്ത എപ്പിസോഡ് ഞാൻ പുളിക്കറി കട്ട കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു തരുന്നതാണ്. ഒരു പതിനാറ് ദിവസം ഞാൻ പൊളിക്കാൻ പോവാണ്. Miss you guys.
ആ തലക്കും മാത്ത് കരഞ്ഞു കിടക്കണ ചെക്കെ
ചെക്കൻ തന്നെ മോളെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ സത്യം കണ്ടാ പറയൂ ഞങ്ങൾ തറവാട്ടുകാരാ.
അറിയില്ല നിങ്ങളെ.
അതന്നെ.
അല്ല, നിങ്ങൾ തറവാടിന്റെ കാര്യം പറഞ്ഞപ്പാ ടൂറൊക്കെ പോയി കഴിഞ്ഞില്ലേ?
ഏ ഞാനും കുമാരേട്ടനോടൊന്ന് പൊയ്ക്കാഞ്ഞിടി കപ്പിൾസ് ടൂറ്.
എവിടെ പോയി?
നല്ല തണുപ്പൊക്കെ ഉള്ളേ കുണ കുണ കുൺ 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 അതന്നെ.
കുണുമണാലി ബെസ്റ്റ്. വേനൽക്കാലത്തെ രാവിലെ മങ്കിക്കെ പൊട്ടിട്ട് പാലിന് പോണ ടീംസാ കുണുമണാലി പോയിക്കോലെ.
അതൊരു തമാശ. എന്തടി വേദനന്റെതല്ലല്ലോ കണ്ടത്, നല്ലോണം അങ്ങോട്ട് വീങ്ങിക്കുന്നല്ലോ.
വേദന
സുമേനെ പോലെ തന്നെ കൈ പഴുത്ത് ചീഞ്ഞ് കൈ മുറിച്ചു മാറ്റേണ്ടി.
തള്ളേ, ഞാൻ നല്ല വേക്കരുത് വന്നാന്ന്.
അടി വാക്സിന്റെ പറഞ്ഞ പടി രമണിന്റെ ഒരു comedy.
എന്താന്ന്?
വേദനയ്ക്ക് അങ്ങ് പോയി.
പക്ഷെ
ഐ മറ്റേ അൻപത് വയസ്സിന്റെ മേലുള്ള ആൾക്കാർക്ക് മറ്റേ വാക്സിൻ എടുക്കണം എന്ന് പറഞ്ഞ് വന്നപ്പോ വയസ്സ് നാട്ടുകാരറിയുന്നു പറഞ്ഞു ഇവള് സൂചി എടുക്കാൻ പോയില്ലടി.
ഓളൊരു കഥ.
എനിക്കൊന്ന് വെക്കണം.
നിങ്ങൾ എന്തിന് വെക്കാന്ന്?
വേണ്ടേ?
നിങ്ങളെപ്പോലെ വിഷമുള്ള വൈറസിന്റെ മുന്നിൽ ഇനി ഏത് വൈറസ് ഉരുണ്ട് കേറാനാ?
ഞാൻ വെക്കണ്ട.
അതിനാവശ്യമില്ല.
ആ ആ അപ്പൊ ഞാൻ ഗവൺമെന്റിനൊരു വാക്സിൻ അങ്ങോട്ട് ലാഭാക്കി കൊടുത്തില്ലേ?
അയ്യോ.